നമ്മുടെ രണ്ട് ഓൾഡ് സ്റ്റുഡൻസാണ് ഇപ്പം 3 വർഷം സർവീസായിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നിരിക്കുകയാണ്. ആദ്യത്തെ ചാൻസ് തന്നെ ആർമിയിൽ ജോലി കിട്ടിയിട്ട് ഇന്നേക്ക് 3 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അവർ Anandu Bose ആൻഡ് Nandhu Vinod.
എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോഴാണ് വന്നത്. അത് കഴിഞ്ഞു ഒരു 6-8 മാസം അത് കഴിഞ്ഞ് ഫസ്റ്റ് റാലി വന്നു. ഫസ്റ്റ് റാലിയിൽ ഞങ്ങളെല്ലാവരും പോയി. ഞാൻ ഉണ്ടായിരുന്നു, നന്ദു ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഞങ്ങളൊരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സെലക്ഷൻ. ബാക്കി ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഇവിടെ സാറെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഇത് വെച്ചിട്ടാണ് നമുക്കിവിടെ തരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചെയ്തിട്ട് പോകുമ്പോൾ അതൊന്നും വലിയ പാടായിട്ട് നമുക്ക് തോന്നിയിട്ടുമില്ല. എല്ലാം അതുപോലെ തന്നെ നമുക്ക് ചെയ്തു തന്നത്. ബാക്കി ഇവിടുത്തെ പ്രിപ്പറേഷനും കാര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടൈമിംഗ് നോക്കുക. അതെന്തായാലും സാറ് ടെസ്റ്റ് വെക്കുന്നുണ്ടാവും. ഞങ്ങൾക്ക് റെഗുലറായിട്ട് സാർ ടെസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ കാര്യം എന്ന് പറഞ്ഞാൽ സാറിന് എല്ലാം ഒരുമാതിരി അറിയാം. ഒരുമാതിരി എന്നല്ല, സാറ് ഇതുപോലെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ നടത്തിയിട്ടുള്ള സാറ് സർവീസിലുള്ളപ്പോൾ. അപ്പോൾ അത് വെച്ച് നമുക്ക് എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ കറക്റ്റായിട്ട് വരുമെന്ന് പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഫോളോ അപ്പ് ചെയ്താൽ മതി, നിങ്ങൾ ഓക്കെ ആയിക്കോളും.